മദീനയിൽ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു, അബൂ ഉമൈർ. ചെറുപ്രായത്തിൽ തന്നെ അവൻ സന്തോഷത്തിന്റെ ഒരു പ്രതീകമായിരുന്നു. എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു മിടുക്കൻ കുട്ടി. അവന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും എത്താറുണ്ടായിരുന്നു. എപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിൽ വരുമോ, അബൂ ഉമൈറിനെ കണ്ടാൽ മുഖത്ത് പുഞ്ചിരി വിടരും. കുട്ടിയെ സ്നേഹത്തോടെ വിളിച്ച് തഴുകും. ചിലപ്പോൾ തമാശ പറയും. എന്താണ് അബൂ ഉമൈർ, ഇന്ന് എന്ത് കളിയാണ് കളിക്കാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അബൂ ഉമൈറിനൊരു ചെറു പക്ഷിയുണ്ടായിരുന്നു, നുഹൈർ എന്ന് വിളിക്കുന്ന ഒരു കിളി. അവൻ അതിനെ വളർത്തി അതിനോട് സംസാരിച്ച് ദിവസങ്ങൾ കഴിക്കും. അതായിരുന്നു അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ. എന്നാൽ ഒരു ദിവസം ആ കിളി മരിച്ചുപോയി. ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിലെത്തിയപ്പോൾ കുട്ടിയെ കോണിലിരിക്കുന്നതും തല താഴ്ത്തുന്നതും കണ്ടു. അവൻ്റെ മുഖത്ത് ആ സന്തോഷം ഒരുപാട് മങ്ങിപ്പോയതായതും കണ്ടു. കണ്ണുകൾ ചുവന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കെ ചെന്നു. ആ കുട്ടിയുടെ മുന്നിൽ ഇരുന്ന് ചോദിച്ചു, അബൂ ഉമൈർ, നിന്റെ ചെറുപക്ഷിക്ക് എന്ത് സംഭവിച്ചു? തലകുനിച്ച് ഇരിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിട്ട് മറുപടി പറഞ്ഞു, അത് മരിച്ചുപോയി യാ റസൂലല്ലാഹ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ക്ഷമയെക്കുറിച്ചും ജീവിതത്തിന്റെ കടുപ്പത്തെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല. പകരം അദ്ദേഹം കുട്ടിയോടൊപ്പം ഇരുന്നു. അവന്റെ വേദന കേട്ടു, കയ്യിൽ പിടിച്ചു, ചെറുതായി തഴുകി. അള്ളാഹു അവനെ മറ്റൊരു പ്രിയപ്പെട്ട രീതിയിലൂടെ സന്തോഷിപ്പിക്കും എന്ന് പറഞ്ഞ് അവന്റെ കണ്ണുനീർ തുടച്ചു. ചില നിമിഷങ്ങൾക്കു ശേഷം അബൂ ഉമൈർ ചെറുതായി ഒന്ന് ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലയുടെ സ്നേഹവാക്കുകൾ അവന്റെ ഹൃദയത്തിൽ സമാധാനം വിതറി. ദിവസങ്ങൾ കടന്നുപോയി. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഭവം മറന്നില്ല. അടുത്ത തവണ വീട്ടിൽ വന്നപ്പോഴും ചോദിച്ചു, എൻ്റെ ചെറിയ കൂട്ടുകാരാ, നിനക്ക് സുഖമാണോ? ഒരു നേതാവായിരുന്നുവെങ്കിലും ഒരു കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചെറിയ ദുഃഖം പോലും മറക്കാതെ ഓർത്തൊരു വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലം കഴിഞ്ഞു. അബൂ ഉമൈർ വലിയവനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള ആ ഓർമ്മ അവൻ്റെ ഹൃദയത്തിൽ എന്നും ജീവനോടെ ഉണ്ടായിരുന്നു. അവൻ പലപ്പോഴും ആളുകളോട് പറയുമായിരുന്നു, ഒരു ദിവസം എനിക്ക് എൻ്റെ പക്ഷിയെ നഷ്ടപ്പെട്ടപ്പോൾ ലോകത്തിൻ്റെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അരികിലിരുന്നു എന്നെ സമാധാനിപ്പിച്ചിരുന്നു. ഇതാണ് ഇസ്ലാമിൻ്റെ സൗന്ദര്യം. വെറും നിയമങ്ങളും അല്ലെങ്കിൽ പ്രഭാഷണങ്ങളും മാത്രമല്ലായിരുന്നു, ഇത് കരുണയുടെയും സ്നേഹത്തിൻ്റെയും മതം കൂടിയാണ്. ഒരാളുടെ വേദന ചെറുതായാലും അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ വലുതാണ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കാണിച്ചു തന്നു. നമ്മൾ ആ ചിന്തയിലേക്ക് മടങ്ങിയാൽ നമ്മുടെ ജീവിതവും സമാധാനത്തോടെ നിറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലയുടെ അശാന്ത സ്വഭാവം, അതാണ് ഇസ്ലാമിൻ്റെ ഹൃദയം.